സമയം രാവിലെ പതിനൊന്ന് നാൽപ്പത്തി അഞ്ച്. മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം ആന്ധ്രാപ്രദേശിലെ തിരുപ്പതിയിലേക്കുള്ള ഒരു യാത്ര ആരംഭിക്കുകയാണ്. കൊല്ലത്തു നിന്നും തിരുപ്പതി വരെ പോകുന്ന പതിനേഴ് നാനൂറ്റി ഇരുപത്തിരണ്ട് കൊല്ലം തിരുപ്പതി എക്സ്പ്രസ് ട്രെയിനിൽ ചെങ്ങന്നൂരിൽ നിന്നാണ് യാത്ര. തേർഡ് എ സി ടിക്കറ്റാണ് എടുത്തിരിക്കുന്നത്. തേർഡ് എ സിക്ക് ഒരാൾക്ക് ആയിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. സ്ലീപ്പറിലാണെങ്കിൽ അത് നാനൂറ്റി പത്തായി കുറയും. കേരളത്തിൽ നിന്നും പാലക്കാട്, ഈറോഡ്, സേലം വഴി ട്രെയിൻ മാർഗമോ റോഡ് വഴിയോ തിരുപ്പതിയിൽ എത്തിച്ചേരാം. കൊല്ലം തിരുപ്പതി എക്സ്പ്രസ് പ്രധാനമായും തിരുപ്പതി, തിരുമല, കാളഹസ്തി, ശബരിമല തീർത്ഥാടകരെ ഉദ്ദേശിച്ചുള്ളതാണ്. കൊല്ലത്തു നിന്നും ആരംഭിച്ച് ചെങ്ങന്നൂർ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, തിരുപ്പൂർ, സേലം വഴിയാണ് ക്ഷേത്രത്തിന് ഏറ്റവും അടുത്ത തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നത്. കൂടാതെ തിരുവനന്തപുരം ന്യൂഡൽഹി കേരള എക്സ്പ്രസ്, കന്യാകുമാരി പൂനെ ജയന്തി ജനത, തിരുവനന്തപുരം സെക്കന്ദരാബാദ് ശബരി, തിരുവനന്തപുരം നിസാമുദ്ദീൻ സ്വർണ്ണ ജയന്തി, കന്യാകുമാരി ശ്രീമാതാ വൈഷ്ണോദേവി കത്ര ഹിമസാഗർ, നാഗർകോവിൽ കൊൽക്കത്ത ഷാലിമാർ ഗുരുദേവ്, എറണാകുളം നിസാമുദ്ദീൻ മില്ലേനിയം എക്സ്പ്രസ്, മംഗലാപുരം കത്ര നവയുഗ്, മംഗലാപുരം സാന്ത്രഗച്ചി വിവേക് തുടങ്ങിയ ട്രെയിനുകളും തിരുമല ക്ഷേത്രത്തിന് ഏറ്റവും അടുത്തുള്ള തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിൽ നിർത്തുന്നവയാണ്. റെനിഗുണ്ട, കാൽപ്പാടി എന്നീ സ്റ്റേഷനുകളിൽ ഇറങ്ങിയാലും തിരുപ്പതിയിലേക്ക് ബസ് മാർഗമെത്താം. തിരുപ്പതി തിരുമല ക്ഷേത്ര വിശേഷങ്ങൾ കാണാനും അറിയാനുമാണ് ഈ യാത്ര. സുഹൃത്തുക്കളായ സഞ്ചാര സാഹിത്യകാരൻ നെബു തടത്തിലും ബോണി കോശിയും ഇന്ന് എന്നോടൊപ്പമുണ്ട്. ട്രെയിൻ യാത്രകൾ എപ്പോഴും സുന്ദരമായ കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുക. പച്ചപ്പ് നിറഞ്ഞ പ്രകൃതിയുടെ മനോഹാരിത, നിരത്തിവച്ചിരിക്കുന്ന സോളാർ പാനലുകൾ. ലോകത്തിലെ ആദ്യ സമ്പൂർണ്ണ സോളാർ വിമാനത്താവളമായ കൊച്ചിൻ അന്താരാഷ്ട്ര വിമാനത്താവളം ഈ വഴിയുള്ള ഒരു പ്രധാന കാഴ്ചയാണ്. എറണാകുളവും തൃശ്ശൂരും പിന്നിട്ട് ഭാരതപ്പുഴയുടെ തീരത്തുകൂടി ട്രെയിൻ ഓടിത്തുടങ്ങി. ചരിത്രങ്ങളിൽ നിന്ന് മാഞ്ഞു തുടങ്ങിയിരിക്കുന്ന മാമാങ്കം എന്ന പ്രസിദ്ധമായ ഉത്സവം നടന്ന പ്രദേശങ്ങൾ. ഏതാണ്ട് ഒരു മാസക്കാലം നീണ്ടുനിന്ന മാമാങ്കത്തിൽ പങ്കെടുക്കാൻ ഭാരതത്തിൻ്റെ വിവിധയിടങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ എത്തിയിരുന്നു എന്നാണ് ചരിത്രം. വ്യാപാരമേളകൾ, കായിക പ്രകടനങ്ങൾ, കാർഷിക മേളകൾ, സാഹിത്യ സംഗീത കരകൗശല വിദ്യകളുടെ പ്രകടനങ്ങൾ എന്നിവയും മാമാങ്കത്തിൻ്റെ ഭാഗമായി അരങ്ങേറിയിരുന്നു അത്രേ.
പാലക്കാടിൻ്റെ പ്രകൃതി രമണീയതയിലേക്ക് കാഴ്ചകൾ ഓടിത്തുടങ്ങി. നിറഞ്ഞുകിടക്കുന്ന നെൽവയൽ, ചുറ്റും ഇടതൂർന്നു നിൽക്കുന്ന തെങ്ങിൻ തോട്ടങ്ങൾ, അങ്ങകലെ മലനിരകൾ. കേരളത്തിൻ്റെ നെല്ലറ എന്നും കേരളത്തിൻ്റെ ധാന്യപ്പുര എന്നും വിളിപ്പേരുള്ള പാലക്കാട് അഥവാ പാൽഘട്ട്. കേരളത്തെയും തമിഴ്നാടിനെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പശ്ചിമഘട്ടത്തിലെ വിടവാണ് പാലക്കാട്. പശ്ചിമഘട്ട മലനിരകളുടെ സുന്ദരമായ കാഴ്ചകൾ ഇടയ്ക്കിടെ കോട കയറി കിടക്കുന്നുണ്ട്. നല്ല തെളിഞ്ഞ കാലാവസ്ഥയായതിനാൽ ഈ മലനിരകളുടെ സൗന്ദര്യം ആവോളം ആസ്വദിക്കാം. തെളിഞ്ഞ കാലാവസ്ഥക്കിടയിലും ഇടയ്ക്കിടെ മഴമേഘങ്ങൾ കറുത്തിരുണ്ടു വരുന്നുണ്ട്. സത്യത്തിൽ ട്രെയിൻ യാത്രയിലാണ് കേരളത്തിൻ്റെ പ്രകൃതി ഭംഗി എനിക്ക് നന്നായി ആസ്വദിക്കാൻ കഴിയുന്നത്. ട്രെയിൻ യാത്രകൾ എത്ര സുന്ദരമായ കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. കേരളം വിട്ട് തമിഴ്നാട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. നേരം ഏതാണ്ട് സന്ധ്യയോടടുക്കുന്നു. ഇനി കോയമ്പത്തൂർ സ്റ്റേഷനാണ്. ട്രെയിനിനുള്ളിൽ പാൻട്രി സൗകര്യമില്ലാത്തതിനാൽ എന്തെങ്കിലും ഭക്ഷണം ഇവിടെ നിന്ന് വാങ്ങണം. ട്രെയിൻ കോയമ്പത്തൂർ സ്റ്റേഷനിലെത്തി. കഴിക്കാൻ എഗ് ബിരിയാണി വാങ്ങി. ദക്ഷിണേന്ത്യയിലെ പ്രധാന ട്രെയിൻ സ്റ്റേഷനുകളിലൊന്നാണിത്. തമിഴ്നാട്ടിലെ ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷന് ശേഷം രണ്ടാമത്തെ ഏറ്റവും തിരക്കേറിയ റെയിൽവേ സ്റ്റേഷനാണ് കോയമ്പത്തൂർ ജംഗ്ഷൻ സ്റ്റേഷൻ. കോയമ്പത്തൂർ നിന്ന് തിരുപ്പതിയിലേക്ക് കൂടുതൽ ട്രെയിനുകൾ ലഭ്യമാണ്. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പ്രകൃതി ഒരുക്കിയ സായന്തന കാഴ്ചകൾ കണ്ട് ഭക്ഷണവും കഴിച്ച് ഞങ്ങൾ വിശ്രമിക്കാൻ തീരുമാനിച്ചു. രാവിലെ മൂന്ന് മണിയോടെ ഞങ്ങൾ തിരുപ്പതി സ്റ്റേഷനിലെത്തി. ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തിലെ ചിറ്റൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പട്ടണമാണ് തിരുപ്പതി. തിരുമല വെങ്കടേശ്വര ക്ഷേത്രവും മറ്റനവധി ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നതിനാൽ ആന്ധ്രയിലെ ആത്മീയ തലസ്ഥാനം എന്നറിയപ്പെടുന്നു തിരുപ്പതി. ഞങ്ങൾ സ്റ്റേഷന് പുറത്തേക്കിറങ്ങി.
വെളുപ്പാൻകാലം മൂന്ന് മണിക്കും പകൽ പോലെ തിരക്ക്. തിരുമല ക്ഷേത്ര ദർശനത്തിനായി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ ധാരാളം സന്ദർശകർ ഇവിടെയുണ്ട്. ഈ വഴിയരികിൽ തന്നെ വിശ്രമിക്കുന്നവർ ധാരാളം പേർ. ഞങ്ങൾ സ്റ്റേഷന് പുറത്ത് റോഡിലേക്കിറങ്ങി. ഇവിടെ നിന്നാണ് തിരുമല ശ്രീ വെങ്കടേശ്വര ക്ഷേത്രത്തിലേക്കുള്ള ബസ്സുകൾ പുറപ്പെടുന്നത്. ട്രെയിനിൽ ഇവിടെ എത്തുന്ന തീർത്ഥാടകർക്കായി സൗജന്യ വിശ്രമ കേന്ദ്രങ്ങൾ സർക്കാരും ക്ഷേത്ര ട്രസ്റ്റും ഒരുക്കിയിട്ടുണ്ട്. മുൻകൂട്ടി ബുക്ക് ചെയ്താൽ ഈ സേവനങ്ങളെല്ലാം ഉപയോഗപ്പെടുത്താൻ കഴിയും. റോഡിൽ നിറയെ വാഹനങ്ങൾ. എ പി ആർ ടി സിയുടെ ബസ്സുകൾ വരി വരിയായി കിടക്കുന്നു. എല്ലാം തിരുപ്പതി തിരുമല ക്ഷേത്രത്തിലേക്കാണ്. ബസ്സുകൾ കൂടാതെ ട്രാവലറുകളും ജീപ്പുകളും ധാരാളം. ഒന്ന് ഫ്രഷാകണം, ഒരു റൂം എടുക്കാമെന്ന് തീരുമാനിച്ചു. ഈ കാണുന്നതെല്ലാം ഹോട്ടലുകളും ലോഡ്ജുകളുമാണ്. ചെറിയ ലോഡ്ജുകൾ മുതൽ ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ വരെ ഈ ചുറ്റുവട്ടത്തുണ്ട്. കൂടാതെ ഗവൺമെൻറ് സംവിധാനങ്ങളും. അല്പം മാറി ഒരു റൂം എടുക്കാം എന്ന് കരുതി ഞങ്ങൾ നടന്നു. നടന്നു കുറേ കാഴ്ചകൾ കൂടി കാണാനാണ് അല്പം ദൂരെ മാറി റൂമെടുത്തത്. ആയിരം രൂപയ്ക്ക് ഒരു ഡബിൾ റൂം എടുത്ത് ഫ്രഷായി. ഒരു മണിക്കൂർ വിശ്രമിച്ച ശേഷം ലഗേജ് റൂമിൽ വെച്ച് രാവിലെ ആറു മണിക്ക് തന്നെ ഞങ്ങൾ പുറത്തിറങ്ങി. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് റൂം വെക്കേറ്റ് ചെയ്താൽ മതി. എന്തെങ്കിലും കഴിച്ചിട്ട് വേണം തിരുമലയിലേക്ക് പുറപ്പെടാൻ. രാവിലെ ഹോട്ടലുകളൊക്കെ സജീവമായി വരുന്നതേയുള്ളൂ. ഇവിടെയും പ്രസിദ്ധങ്ങളായ ഒന്ന് രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. തീർത്ഥാടകർ ഈ ക്ഷേത്രങ്ങളും സന്ദർശിച്ചാണ് തിരുമലയിലേക്ക് പോകുന്നത്. ഭക്ഷണം കഴിക്കാൻ ധാരാളം വെജിറ്റേറിയൻ ഹോട്ടലുകളുണ്ട് ഇവിടെ. ചെറിയ ചെറിയ തട്ടുകടകൾ വേറെയും. ഇഡലിയും സാമ്പാറും ചട്നിയും കുഴപ്പമില്ല, കൂടെ ഒരു കാപ്പിയും. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഞങ്ങൾ ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു തുടങ്ങി. അത്യാവശ്യം വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്ന നഗരം. പാതയോരങ്ങളിൽ വിശ്രമിക്കുന്നവർ. പോകുന്ന വഴി ഒരു വലിയ ഗ്രൗണ്ട്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എന്തോ സംവിധാനമാണ്. തിരുമലയിലേക്കുള്ള A P R T C ബസ്സുകളും സ്വകാര്യ വാഹനങ്ങളും വരിവരിയായി കിടക്കുന്നു. സപ്തഗിരി എക്സ്പ്രസ് എന്നാണ് തിരുമല ക്ഷേത്രത്തിലേക്ക് സർവീസ് നടത്തുന്ന ബസ്സുകൾ അറിയപ്പെടുന്നത്. എ സി ബസ്സുകളും നോൺ എ സി ബസ്സുകളുമുണ്ട്. ഞങ്ങളൊരു എ സി ബസ്സിൽ കയറാൻ തീരുമാനിച്ചു. ടിക്കറ്റ് കൗണ്ടറിൽ നിന്നോ ബസ്സിൽ നിന്നോ എടുക്കാം. എ സി ബസ്സുകൾ ഇലക്ട്രിക് ബസ്സുകളാണ്. തിരുപ്പതി തിരുമല എ സി ബസ്സിന് നൂറ്റിപ്പത്ത് രൂപയാണ് ചാർജ്. കുട്ടികൾക്കും സീനിയർ സിറ്റിസൺസിനും തൊണ്ണൂറ് രൂപയും. നോൺ എ സി ബസ്സുകളിൽ മുതിർന്നവർക്ക് തൊണ്ണൂറ് രൂപയും കുട്ടികൾക്ക് അൻപത് രൂപയും സീനിയർ സിറ്റിസൺസിന് എഴുപത് രൂപയുമാണ് ചാർജ്. അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റുകളും ഇവിടെ നിന്ന് എടുക്കാൻ കഴിയും. മൂന്ന് ദിവസം വരെ വാലിഡിറ്റിയുള്ള അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റിന് ഇരുപത് രൂപ ലാഭിക്കാൻ കഴിയും. യാത്രയിൽ ആധാർ കാർഡ് കരുതുവാൻ മറക്കാതിരിക്കുക. ബസ് പാർക്ക് ചെയ്തിരിക്കുന്നിടത്ത് ചായക്കച്ചവടം നടത്തുന്ന വൃദ്ധ ദമ്പതികൾ. നല്ല കച്ചവടം. ഇത്തരം ചെറുകടകൾ ഈ പരിസരത്ത് അധികമില്ല.
ബസ് തിരുപ്പതിയിൽ നിന്ന് യാത്ര ആരംഭിച്ചു. നഗരപ്രദേശങ്ങളൊക്കെ വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്നു. ഫ്ലൈ ഓവറുകളിൽ കൂടിയുള്ള യാത്രയിൽ അങ്ങകലെ തിരുമല കുന്നുകളുടെ വിദൂര ദൃശ്യങ്ങൾ. ടൗൺ വിട്ട് മറ്റൊരു ബസ് സ്റ്റാൻഡിലെത്തി. ഇവിടെ ഒരു ഉദ്യോഗസ്ഥൻ എല്ലാവരുടെയും ടിക്കറ്റ് പരിശോധിക്കുകയാണ്. ടിക്കറ്റ് പരിശോധന പൂർത്തിയാക്കി ബസ് പുറപ്പെട്ടു. ഇനിയാണ് ഈ ചെക്ക് പോസ്റ്റിലുള്ള പരിശോധന. സപ്തഗിരി ചെക്ക് പോയിന്റ് എന്നാണ് ഇവിടം അറിയപ്പെടുന്നത്. ബസ്സിൽ നിന്നും ആളുകളെല്ലാം ഇറങ്ങി ഇവിടെ പരിശോധനയ്ക്ക് വിധേയമാകണം. എയർപോർട്ടിലെ ചെക്കിംഗ് പോലെ തന്നെ ലഗേജ് മുഴുവൻ സ്കാൻ ചെയ്താണ് അപ്പുറത്തേക്ക് കടത്തിവിടുക. പ്ലാസ്റ്റിക് ബോട്ടിലുകളൊന്നും കൊണ്ടുപോകുവാൻ അനുവദിക്കില്ല എന്നതാണ് ഒരു പ്രത്യേകത. കുടിവെള്ളം കൊണ്ടുപോകുവാൻ പ്ലാസ്റ്റിക് അല്ലാത്ത ബോട്ടിലുകൾ കരുതണം. വാഹനത്തിനുള്ളിലും കർശന പരിശോധനയുണ്ടാകും. ഞങ്ങളുടെ ലഗേജുകൾ തിരുപ്പതിയിലെ ഹോട്ടൽ മുറിയിൽ തന്നെ സൂക്ഷിച്ചതിനാൽ ചെക്കിങ്ങിനിടയിൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ചെക്കിങ് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോഴേക്കും ബസ്സുമെത്തി. ബസ്സിൽ കയറി യാത്ര തുടർന്നു. സ്വകാര്യ വാഹനങ്ങളിലും തിരുമല വെങ്കടേശ്വര ക്ഷേത്രത്തിലേക്ക് പോകാനാകും. സ്വകാര്യ വാഹനങ്ങൾക്ക് ഇവിടെ ടോൾ ഈടാക്കുന്നുണ്ട്. വെളുപ്പിനെ രണ്ടു മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് യാത്രയ്ക്കായി ഈ വഴി കടന്നു പോകുവാൻ കഴിയുന്നത്. തീർത്ഥാടകർക്ക് തിരുപ്പതിയിൽ നിന്ന് റോഡ് മാർഗമോ കാൽനടയായോ തിരുമലയിലെത്താം. തിരുമലയിലേക്ക് പോകാനും തിരികെ വരാനും രണ്ട് പാതകളുള്ളതിനാൽ ട്രാഫിക് ബ്ലോക്കുകളൊന്നും തന്നെ ഉണ്ടാകാറില്ല. പൂർവഘട്ട മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന തിരുമലയിലെ ഏഴ് കുന്നുകളിൽ അവസാനത്തേതായ വെങ്കടാദ്രിയിലാണ് തിരുമല ശ്രീ വെങ്കടേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഓരോ വാഹനങ്ങൾക്കും എത്തിച്ചേരേണ്ട കൃത്യമായ സമയം അനുവദിച്ചിട്ടുണ്ട്. ആയതിനാൽ ഓവർ സ്പീഡോ വഴിയിൽ കാരണങ്ങളില്ലാതെ വാഹനങ്ങൾ നിർത്തിയിടുന്നതോ കാണാൻ കഴിയില്ല. അത്രമാത്രം സിസ്റ്റമാറ്റിക്കായാണ് ഗതാഗത സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. യാത്രയിൽ തിരുപ്പതി നഗരത്തിൻ്റെ സുന്ദരമായ വിദൂര ദൃശ്യങ്ങൾ കാണാം. നല്ല തെളിഞ്ഞ ആകാശം, റോഡിനിരുവശവും ഇടതൂർന്ന മരങ്ങൾ, വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്ന പാതകൾ, യാത്രയ്ക്കൊരു തടസ്സവും ഉണ്ടാകാതിരിക്കാൻ കൃത്യമായ സംവിധാനങ്ങൾ. വാഹനത്തിനുള്ളിൽ എപ്പോഴും തിരുമല വെങ്കടേശ്വര ഗീതങ്ങൾ.
ബസ് തിരുമലയിലെത്താറായി. നിർമ്മാണത്തിലിരിക്കുന്ന നിരവധി കെട്ടിടങ്ങൾ. ഇതെല്ലാം ഇവിടേക്ക് വരുന്ന തീർത്ഥാടകരുടെ താമസത്തിനും മറ്റുമായാണ് നിർമ്മിക്കുന്നത്. ഞങ്ങൾ തിരുമല ക്ഷേത്രത്തിന് സമീപം ബസ്സിറങ്ങി. ഏതാണ്ട് പത്തൊൻപത് കിലോമീറ്ററാണ് തിരുപ്പതിയിൽ നിന്ന് തിരുമലയിലേക്കുള്ളത്. ഏകദേശം നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം യാത്ര. ആദ്യമായുള്ള യാത്രയായതിനാൽ ഈ പ്രദേശത്തെക്കുറിച്ച് വ്യക്തമായ ഒരു രൂപം കിട്ടിയില്ല. ഇവിടെ കുപ്പിവെള്ളം ഗ്ലാസ് കുപ്പികളിലാണ് കിട്ടുക. കുപ്പിവെള്ളത്തിന് അൻപത് രൂപയാണ് ഈടാക്കുന്നതെങ്കിലും വെള്ളം ഉപയോഗിച്ച ശേഷം കുപ്പി തിരികെ കൊടുത്താൽ മുപ്പത് രൂപ തിരികെ കിട്ടും. ഞങ്ങൾ ക്ഷേത്ര പരിസരത്തേക്ക് നടന്നു. ക്ഷേത്രത്തിലേക്കുള്ള റോഡുകളുടെ ഇരുവശവും ചെടികളും മരങ്ങളും വച്ചുപിടിപ്പിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. വെയിലിൻ്റെ കാഠിന്യം കൂടിക്കൂടി വരുന്നു. ചെരുപ്പിൻ്റെ ഉപയോഗം കർശനമായി വിലക്കിയിരിക്കുന്നു ക്ഷേത്ര പരിസരത്ത്. വെയിലത്ത് കാൽപാദം പൊള്ളാതിരിക്കാൻ വഴികളിൽ വെളുത്ത പെയിന്റ് അടിച്ച് പ്രത്യേക പാത ഒരുക്കിയിരിക്കുന്നു. വഴികൾക്കിരുവശവും വേലികൾ തീർത്ത് ഭംഗിയായി സൂക്ഷിച്ചിരിക്കുന്നു. പോകുന്ന വഴി അന്നപ്രസാദ സെന്റർ എന്ന ബോർഡ് കണ്ടു. പൂർണ്ണമായും സൗജന്യമായി ഭക്ഷണം ലഭിക്കുന്ന സ്ഥലമാണ് അന്നപ്രസാദ സെന്റർ. ക്ഷേത്ര പരിസരം എല്ലാം ഒന്ന് ചുറ്റിക്കണ്ട ശേഷം അവിടേക്ക് പോകാമെന്ന് കരുതി. വെളുപ്പിന് രണ്ടിഡലി കഴിച്ചതാണ്. വിശപ്പായി തുടങ്ങിയിട്ടുണ്ട്. ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിലേക്ക് നടന്നു. നല്ല തിരക്ക്. അവിടെവിടെ വിശ്രമിക്കുന്നവർ, നിരവധി കച്ചവട സ്ഥാപനങ്ങൾ. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധ ക്ഷേത്രമാണ് തിരുപ്പതി തിരുമല ശ്രീ വെങ്കടേശ്വര ക്ഷേത്രം. ഹൈന്ദവ വിശ്വാസികളുടെ അതിപ്രധാനമായ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ഈ ക്ഷേത്രം. ആനന്ദനിലയം, കലിയുഗ വൈകുണ്ഠം തുടങ്ങിയ പേരുകളിലും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ക്ഷേത്രവും ഏറ്റവും കൂടുതൽ ഭക്തരെത്തുന്ന ക്ഷേത്രവുമാണ് ഇത്. മഹാവിഷ്ണുവിനെ വെങ്കടേശ്വര രൂപത്തിൽ ആരാധിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും പൗരാണികമായ ക്ഷേത്രമാണ് തിരുപ്പതി തിരുമല വെങ്കടേശ്വര ക്ഷേത്രം. വൈകുണ്ഠ ഏകാദശിക്കാണ് തിരുമല വെങ്കടേശ്വര ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ തിരക്കനുഭവപ്പെടുന്നത്. ആ ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നവർക്ക് സകല പാപങ്ങളിൽ നിന്നും മോക്ഷം ലഭിക്കും എന്നാണ് വിശ്വാസം. തലമുടി സമർപ്പണമാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും ഉത്തമ വിവാഹം നടക്കാനും മോക്ഷപ്രാപ്തിക്കുമെല്ലാമായി ധാരാളം ഭക്തർ ഇവിടെ ദർശനം നടത്തുന്നു. തിരുമല തിരുപ്പതി ദേവസ്ഥാനം എന്ന സർക്കാർ ട്രസ്റ്റിന്റെ നിയന്ത്രണത്തിലാണ് തിരുമല ക്ഷേത്രം. നമ്മുടെ നാട്ടിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന പോലെയുള്ള ഒരു സർക്കാർ സംവിധാനമാണ് തിരുമല തിരുപ്പതി ദേവസ്ഥാനം അഥവാ ടി ടി ഡി.
ഇന്ത്യയിലെ ഏറ്റവും വരുമാനമുള്ളതും ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്നതുമായ ഈ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങളും സാമ്പത്തിക കാര്യങ്ങളുടെ മേൽനോട്ടവും തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിനാണ്. വിവിധ സാമൂഹിക, മത, സാഹിത്യ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലും തിരുമല തിരുപ്പതി ദേവസ്ഥാനം ഏർപ്പെട്ടിരിക്കുന്നു. തിരുമല ക്ഷേത്ര ദർശനത്തിനും മറ്റ് സൗകര്യങ്ങൾക്കുമുള്ള ഓൺലൈൻ ബുക്കിങ്ങിനായി തിരുമല തിരുപ്പതി ദേവസ്ഥാനം വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. തീർത്ഥാടകർക്ക് വിശ്രമിക്കാൻ വലിയ പന്തലുകൾ, അതിനോട് ചേർന്ന് നിരവധി കച്ചവട സ്ഥാപനങ്ങൾ, ഭക്ഷണശാലകൾ, എപ്പോഴും നല്ല തിരക്ക്. തിരുമലയിലെത്തി തല മുണ്ടനം ചെയ്ത് ദർശനത്തിനു വേണ്ടിയും ദർശനം കഴിഞ്ഞു നിൽക്കുന്നവർ, സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും തുടങ്ങി എല്ലാ പ്രായത്തിലുമുള്ളവർ. ഞങ്ങൾ മുൻപോട്ട് നടന്നു. ക്ഷേത്ര ദർശനത്തിൻ്റെയും വിവിധ പൂജാകർമ്മങ്ങളുടെയും വിവരങ്ങൾ കാണിക്കുന്ന ബോർഡുകൾ പാതയിലുടനീളം പ്രദർശിപ്പിച്ചിരിക്കുന്നു. വള്ളിച്ചെടികൾ പന്തൽ പോലെ വളർന്ന് പന്തലിച്ചു കിടക്കുന്നു. കൂടാതെ വഴികളിൽ തണലിനായി ഷീറ്റ് വിരിച്ച പന്തലുകളും. ദർശനത്തിന് ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറാനുള്ള കൗണ്ടറുകളാണ് ഇവിടെയുള്ളത്. പ്രതിദിനം അറുപതിനായിരം മുതൽ എൺപതിനായിരം വരെ തീർത്ഥാടകർ ശ്രീ വെങ്കടേശ്വര ക്ഷേത്രം സന്ദർശിക്കുന്നു എന്നാണ് കണക്ക്. മണിക്കൂറുകളോളം ക്യൂ നിന്നാണ് ഭക്തർ ഭഗവാനെ ദർശിക്കുന്നത്. ഫ്രീയായും പണം കൊടുത്തും ദർശനത്തിനായി ക്ഷേത്രത്തിനുള്ളിലേക്ക് കടക്കാം. പെട്ടെന്നുള്ള ദർശനത്തിന് മുന്നൂറ് രൂപയാണ് ചാർജ്. ഇത് മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ സാധിക്കും. ദർശനത്തിന് പരമ്പരാഗതമായ ഇന്ത്യൻ വസ്ത്രങ്ങൾ അണിയണമെന്നാണ് നിഷ്കർഷ. മൊബൈൽ ഫോൺ ക്ഷേത്രത്തിനുള്ളിലേക്ക് കൊണ്ടുപോകുന്നതിന് വിലക്കുണ്ട്. സാധാരണ ദർശനം അഥവാ സർവദർശനം, മുന്നൂറ് രൂപ ചാർജോടുകൂടി മുൻകൂട്ടി ടിക്കറ്റ് എടുക്കുന്ന സ്പെഷ്യൽ എൻട്രി ദർശനം അഥവാ ശീഘ്രദർശനം, വി ഐ പി ദർശനം, ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടികളുമായുള്ള ദർശനം തുടങ്ങി വിവിധ രീതിയിൽ ക്ഷേത്ര ദർശനത്തിന് സൗകര്യമുണ്ട്. കൂടാതെ ഭിന്നശേഷിയുള്ളവർ, സീനിയർ സിറ്റിസൺ, മെഡിക്കൽ കേസുകൾ തുടങ്ങിയവർക്ക് മുൻഗണനയും ലഭിക്കും. ആവശ്യമായ രേഖകൾ ഹാജരാക്കണമെന്ന് മാത്രം. ദർശനത്തിനായി കടന്നുപോകുന്ന വഴികളെല്ലാം എപ്പോഴും വൃത്തിയാണ് എന്നതാണ് ഞാൻ കണ്ട പ്രത്യേകത. ചെടികളും മരങ്ങളും വച്ചു പിടിപ്പിച്ച് ഭംഗിയായി സൂക്ഷിച്ചിരിക്കുന്നു ഇവിടം. ഇതെല്ലാം തീർത്ഥാടകർക്കുള്ള താമസ സൗകര്യങ്ങളാണ്. തിരുമല തിരുപ്പതി ദേവസ്ഥാനം വെബ്സൈറ്റ് സന്ദർശിച്ചാൽ താമസവും മറ്റ് സൗകര്യങ്ങളും മുൻകൂട്ടി ബുക്ക് ചെയ്യാനാവും. ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികളുമായി ദർശനത്തിന് കാത്തു നിൽക്കുന്നവരാണ് ഇവിടെയുള്ളത്. ആവശ്യമായ രേഖകൾ പരിശോധിക്കുകയാണ് ഇവിടെ. നല്ല വൃത്തിയുള്ള മികച്ച ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഈ ക്ഷേത്ര പരിസരത്ത് ധാരാളമുണ്ട് എന്നതും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ക്ഷേത്രത്തിനുള്ളിലേക്ക് ദർശനത്തിനായി നടന്നു പോകുന്നവരുടെ നീണ്ട ക്യൂവാണ് കാണുന്നത്. എടുത്തുമാറ്റാൻ കഴിയുന്ന രീതിയിലുള്ള ഹൈഡ്രോളിക് സംവിധാനമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ കൂറ്റൻ മതിലിനരികിലൂടെ ഞങ്ങൾ നടന്നു.
ലഡു കൗണ്ടറിൻ്റെ ഒരു ബോർഡ്. അങ്ങോട്ട് നടന്നു. ലഡു നിർമ്മാണത്തിനുപയോഗിക്കുന്ന എണ്ണയുടെ ടിന്നുകളും മറ്റും ഇവിടെ അടുക്കി വച്ചിരിക്കുന്നു. ഞങ്ങൾ ലഡു കൗണ്ടറിന് മുന്നിലെത്തി. ലഡു വാങ്ങാൻ കവറ് പ്രത്യേകം വാങ്ങണം. വിവിധ എണ്ണം കൊള്ളുന്ന കവറുകൾ ഇവിടെ ലഭിക്കും. ഒരു ലഡുവിന് അൻപത് രൂപയാണ് ചാർജ്. ക്ഷേത്രത്തിലെത്തുന്ന സാധാരണ തീർത്ഥാടകർക്ക് ആവശ്യത്തിന് ലഡു കിട്ടും. ശീഘ്രദർശനം ബുക്ക് ചെയ്യുന്നവർക്ക് ഒരു ലഡു സൗജന്യമാണ്. ക്യൂ നിന്ന് ലഡു വാങ്ങി ഹാളിൽ നിന്ന് പുറത്തേക്കിറങ്ങി. പിന്നെ കണ്ടത് മ്യൂസിയത്തിലേക്കുള്ള വഴിയാണ്. അവിടേക്ക് നടന്നു. വളരെ മനോഹരമായ ഒരു പുരാതന നിർമ്മിതി. ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള വിശാലമായ കെട്ടിടത്തിലാണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. തിരുമലയുടെയും വൈഷ്ണവത്തിൻ്റെയും ഹിന്ദു സംസ്കാരത്തിൻ്റെയും പ്രതീകമാണ് ഈ മ്യൂസിയം. പുരാവസ്തുശാസ്ത്രം മുതൽ സമകാലിക ഇനങ്ങൾ വരെയുള്ള പത്തു വിഭാഗങ്ങളിലായി ശേഖരങ്ങൾ ഇവിടെ വ്യാപിച്ചിരിക്കുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി മ്യൂസിയം അടച്ചിരിക്കുന്നതിനാൽ പുറമേ കണ്ട് അവിടെ നിന്നും ഞങ്ങൾ തിരിച്ചു നടന്നു. ക്ഷേത്ര പരിസരത്ത് ഫിൽറ്റർ ചെയ്ത ശുദ്ധമായ കുടിവെള്ളം ധാരാളമായി ലഭിക്കുന്ന ജലപ്രസാദം കൗണ്ടറുകൾ നിരവധി കാണാം. ഞങ്ങൾ ക്ഷേത്രത്തിന് മുന്നിലുള്ള ഗ്രൗണ്ടിലെത്തി. ദർശനം കഴിഞ്ഞ് ഭക്തർ ഇവിടേക്കാണ് എത്തിച്ചേരുന്നത്. ദർശനം കഴിഞ്ഞ് വിശ്രമിക്കാൻ ഇവിടെയും വലിയ പന്തലുകളുണ്ട്. ഗ്രൗണ്ടിൽ കുറേ സമയം ചിലവഴിച്ചു. നല്ല വെയിലും ചൂടും. ചെരുപ്പില്ലാതെയുള്ള നടപ്പ് കാൽപാദങ്ങളെ പൊള്ളിച്ചു തുടങ്ങി. പൊള്ളലേൽക്കാതെ പെയിന്റടിച്ച് വേർതിരിച്ചിരിക്കുന്ന പാതയിലൂടെ ഭക്ഷണശാലയിലേക്ക് നടന്നു. വലിയ ഭക്ഷണശാല. കവാടത്തിൽ വലിയ ഒരു ആർട്ട് വർക്ക് ചെയ്തു വച്ചിരിക്കുന്നു. തിരുപ്പതി തിരുമല മലകളുടെ ഒരു വിദൂര ദൃശ്യം. രാവിലെ ഒൻപത് മണി മുതൽ പത്ത് മുപ്പത് വരെ പ്രഭാത ഭക്ഷണവും പത്ത് മുപ്പത് മുതൽ വൈകുന്നേരം നാല് മണി വരെ ഉച്ചഭക്ഷണവും വൈകുന്നേരം അഞ്ചു മണി മുതൽ രാത്രി പത്ത് മുപ്പത് വരെ അത്താഴവും ഇവിടെ നിന്ന് സൗജന്യമായി ലഭിക്കും. പത്തു മണിയോടുകൂടിയാണ് ഞങ്ങൾ അന്നപ്രസാദ ഹാളിലെത്തിയത്. പ്രഭാത ഭക്ഷണമായ പൊങ്കൽ കഴിച്ച് ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിൽ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങി. തിരുപ്പതി തിരുമല ക്ഷേത്രത്തിൻ്റെ ചുറ്റും സഞ്ചരിച്ച് കാഴ്ചകൾ കാണാൻ സൗജന്യ ബസ് സർവീസും മറ്റ് പാക്കേജുകളും ഉണ്ട്. ഒരു ജീപ്പ് വാടകയ്ക്കെടുത്ത് സമീപ പ്രദേശങ്ങളിലെ കാഴ്ചകൾ കാണാം എന്ന് തീരുമാനിച്ചു.
ശ്രീവരി പടലു, ശിലത്തോരണം, ചക്രതീർത്ഥം, വേണുഗോപാലസ്വാമി ടെമ്പിൾ, ആകാശഗംഗ, പാപവിനാശം എന്നീ സ്ഥലങ്ങൾ സന്ദർശിച്ച് ഞങ്ങൾ തിരികെയെത്തി. ഏതാണ്ട് രണ്ടു മണിക്കൂറിലധികം വരുന്ന ഒരു ജീപ്പ് യാത്ര. ഉച്ചഭക്ഷണവും കഴിഞ്ഞ് ഞങ്ങൾ തിരികെ മറ്റൊരു റൂട്ടിലൂടെ തിരുപ്പതിയിലേക്ക് യാത്ര തുടർന്നു. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ തിരുപ്പതി തിരുമല ശ്രീ വെങ്കടേശ്വര ക്ഷേത്ര വിശേഷങ്ങൾ കണ്ടറിഞ്ഞ് ഞങ്ങൾ തിരികെ കേരളത്തിലേക്ക് യാത്ര തിരിച്ചു.